ഗൈസ്, അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളിതേ ബാംഗ്ലൂർ കോറമംഗല സ്ട്രീറ്റിലാണുള്ളത്. കോറമംഗലയിൽ ഇതേ നമ്മൾ നമ്മുടെ സ്ട്രീറ്റ് ഫുഡ് എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ ഇത് നോമ്പ് കാലമാണ്. നോമ്പ് കാലത്തിൽ കണ്ടത് ആ ജുമാ മസ്ജിദാണുള്ളത്, കോറമംഗല ജുമാ മസ്ജിദാണ്. അപ്പോൾ അവിടുത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം ആറ് മണിക്ക്, വൈകുന്നേരം ആറ് മണിക്ക് പ്രാർത്ഥനയ്ക്ക് ശേഷം നോമ്പ് തുറ ആരംഭിക്കുന്നതോടുകൂടിയാണ് ഇവിടുത്തെ ഈ ഒരു സ്ട്രീറ്റ് ഫുഡിൻ്റെ ആ ഒരു ഫെസ്റ്റിവലും ആരംഭിക്കുന്നത്. അപ്പോൾ അതോടനുബന്ധിച്ചിട്ട് വളരെയധികം വെറൈറ്റി വിഭവങ്ങളാണ് ഇവിടെ അറേഞ്ച് ചെയ്തേക്കണത്. വെജിറ്റബിൾസിലായാലും അതുപോലെ സീ ഫുഡ് ഐറ്റംസിലായാലും അതുപോലെ തന്നെ നമുക്ക് ഇറച്ചി വിഭവങ്ങളിലായാലും ഒക്കെ വളരെയധികം ആ, വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങൾ ഈ ഒരു സ്ട്രീറ്റിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഭയങ്കര തിരക്കാണ്. അതായത് വിവിധങ്ങളായിട്ടുള്ള ആ, ജ- എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിൽ നിന്നൊക്കെ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ഒരുപാട് യുവതി യുവാക്കന്മാരും ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവരെല്ലാവരും ഇവിടെ വന്നിട്ട് ഈ ഒരു സ്ട്രീറ്റ് ഫുഡ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്. എനിക്ക് തോന്നുന്നു നോമ്പുകാലം മുഴുവനായിട്ട് ഈ ഒരു സ്ട്രീറ്റ് ഫുഡ് അവൈലബിൾ ആണെന്ന് തോന്നുന്നു. നമുക്ക് ആദ്യം നമ്മൾ കാണിച്ചത് ഈ കാണുന്ന ഒരു വിഭവമാണ്. അത് ഉരുളക്കിഴങ്ങിൽ നിന്നുണ്ടാക്കുന്ന ഒരു വിഭവമാണ്. അത് അവർ നമ്മൾക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു. അതുപോലെ മധുര പലഹാരങ്ങൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള മധുര പലഹാരങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. ഭയങ്കര തിരക്കാണ്. ഇതിൻ്റെ ഇടയിൽ കൂടി കാറ്, അത് യാത്രക്കാരൊക്കെ പോകുന്നുണ്ട്. കണ്ട മധുരപലഹാരങ്ങളൊക്കെ വളരെ വെറൈറ്റി മധുരപലഹാരങ്ങൾ, ജ്യൂസുകൾ, ബിസ്ക്കറ്റുകൾ, അതുപോലെ തന്നെ എന്ത് വേണം, കൂൾ ഡ്രിങ്ക്സുകൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് മസ്ജിദ് റമദാൻ കരീം എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ മസ്ജിദിൻ്റെ മുമ്പിലാണ് ആ, ഇവിടെ തുട- തുടങ്ങുന്നത്. ആബാലവൃന്ദം ജനങ്ങൾ ഈ ഒരു ഫുഡ് ഫെസ്റ്റിവലിന് എത്തിയിട്ടുണ്ട്. സ്ട്രീറ്റ് ഫുഡ് ഫുഡ് ഫെസ്റ്റിവലാണിത്. ചിക്കൻ്റെ വിവിധങ്ങളായിട്ടുള്ള ഐറ്റംസ്, ബിരിയാണി, ആ, കീമ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് കേട്ടോ കണ്ടോ. ഇതൊക്കെ ചിക്കൻ്റെ തന്നെ വിഭവം, വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങളാണ്. ഇങ്ങോട്ട് വരാൻ നേരത്ത് ബണ്ണ്, അതുപോലെ തന്നെ കീമ, ബിരിയാണി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വളരെ ആക്റ്റീവാണ്.
സെല്ല് ചെയ്യാൻ വന്നേക്കുന്ന ആൾക്കാരും വളരെ ആക്റ്റീവാണ്. അവർ ഈ വരുന്ന ആൾക്കാരെ മൊത്തം, വിസിറ്റേഴ്സിനെ, സന്ദർശകരെ മൊത്തം ഈ ഒരു സ്റ്റാളുകളിലേക്ക് വിളിച്ച് കയറ്റി ഫുഡ് തരാനായിട്ട് ആണും പെണ്ണും എല്ലാവരും വളരെയധികം ആത്മാർത്ഥമായിട്ടാണ് ഈ ഒരു ഫുഡ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നത്. ഇതൊക്കെ കണ്ടോ, ഒരു വെറൈറ്റി ഐറ്റംസാണ്. നൂറ്റൻപത് രൂപയാണ് അതിൻ്റെ റേറ്റ് കേട്ടോ. ഇതൊക്കെ ഒരു, ഒരു പ്ലേറ്റിന് നൂറ്റൻപത് രൂപയാണ്. അതുപോലെ ബിരിയാണിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. രണ്ട് പേർക്ക് കഴിക്കാവുന്ന ക്വാണ്ടിറ്റിയാണ് ബിരിയാണി ഉള്ളത്. ഇങ്ങോട്ട് വരാൻ നേരത്ത് ഒരുപാട് ഫിഷിൻ്റെ സീ ഫുഡ് ഐറ്റംസ് കേട്ടോ. ഫിഷ്, പ്രോൺസ്, ചെറിയ പ്രോൺസ് ഉണ്ട്, വലിയ പ്രോൺസ് ഉണ്ട്, കൊഞ്ചുണ്ട്, അതുപോലെ മട്ടൻ്റെ വിഭവങ്ങൾ, മട്ടൻ ഐറ്റംസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഈ ഒരു ഫുഡ് സ്ട്രീറ്റിൽ അവൈലബിൾ ആണ്. ഞാനും മുനീറുമാണ് വന്നത്. ജ്യൂസ് ഐറ്റംസും അവൈലബിൾ ആയിരുന്നു. ഇതൊരു കുലുക്കി സർബത്തിൻ്റെ സ്റ്റൈലിലുള്ള ഒരു സംഭവമായിരുന്നു. പക്ഷേ ഇതിനൊക്കെ അമ്പ അമ്പത് രൂപ തുടങ്ങി നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ റേറ്റിൽ വിവിധങ്ങളായിട്ടുള്ള ജ്യൂസുകളൊക്കെ അവൈലബിൾ ആയിരുന്നു. ഇത് കണ്ടോ, പച്ചമാങ്ങയാണ് ആ ഒരു ജ്യൂസിലേക്ക് അവർ അടിച്ച് കയറ്റുന്നത്. ഇങ്ങോട്ട് വരാൻ നേരത്ത് ഇത് മറ്റൊരു ഒരു ഏരിയ ആണ്. രണ്ട് ഭാഗത്തായിട്ടാണ് ഈ ഏരിയ വന്നത്. ഇവിടെ മൊത്തം സീ ഫുഡ് ഐറ്റംസും അതുപോലെ തന്നെ എന്താണ് ഇത് കണ്ടോ, സീ ഫുഡ് ഐറ്റംസ്, മീനൊക്കെ വലിയ വലിയ കഷ്ണങ്ങളായിട്ട്, അതുപോലെ ചെമ്മീനൊക്കെ കോർത്ത് വെച്ചേക്കാണ്. നമ്മുടെ ആവശ്യാനുസരണം അവരെടുത്ത് വറുത്ത് അപ്പം തന്നെ തരും. പക്ഷെ ഇങ്ങനെ അപ്പം തന്നെ വറുത്ത് തരുമ്പോൾ എനിക്ക്, ഞാൻ പേഴ്സണലായിട്ട് അവിടെ നിന്ന് ചിക്കൻ പീസ് കഴിച്ചായിരുന്നു, ഞാനും മുനീറും കഴിച്ചായിരുന്നു. പക്ഷെ അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഒന്നും ആ വറവ് ഏൽക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. ഞങ്ങൾ നൂറ്റൻപത് രൂപ നൂറ്റൻപത് രൂപയ്ക്ക് രണ്ട് ചിക്കൻ പീസ് മേടിച്ചു കഴിച്ചു. പക്ഷേ ഞങ്ങൾക്കത് ഫീൽ ചെയ്തത് പുറമേ ഉള്ള ഒരു വറവ് മാത്രമേ ഉള്ളൂ, ഉള്ളിലേക്ക് അത്രയും വറവൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മുഴുവനായിട്ടൊന്നും കഴിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ പിന്നെ ബിരിയാണി മേടിച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ ഇത് മധുര പലഹാരങ്ങൾ കണ്ട, ഭയങ്കര രസമായിട്ടുള്ള മധുര പലഹാരങ്ങളുണ്ടായിരുന്നു. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്കിപ്പോൾ വീട്ടിലേക്ക് പോ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അത് പാഴ്സലായിട്ട് തരും. അതല്ല അവിടെ വെച്ച് കഴിക്കാനാണെങ്കിൽ അപ്പം തന്നെ അവിടെ വെച്ച് നമുക്ക് തരും. ഇതൊരു എന്താണ് മട്ടൻ്റെ അതുപോലെ തന്നെ ബീഫിൻ്റെ ഐറ്റംസ്, അതുപോലെ ക്യാമൽ എന്താണ് ഇറച്ചി, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള വെറൈറ്റി ഐറ്റംസ് കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ഫുഡ് ഫെസ്റ്റിവലായിരുന്നു. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അത് ഭയങ്കര ഒരു അട്രാക്ഷനാണ്. വെറൈറ്റി ഐറ്റംസിൻ്റെ ഒരു ഏരിയ ആണ്. പല പല ഹോട്ടലിൽ നിന്നുള്ള ആൾക്കാരാണെന്നാണ് ഈ ഒരു സ്റ്റാളുകൾ ഇട്ടേക്കണ. അപ്പോൾ ഞങ്ങൾ വളരെയധികം എൻജോയ് ചെയ്ത് കണ്ട് പോകുന്ന ഒരു ഫുഡ് ഫെസ്റ്റിവലായിരുന്നു ഇത് കണ്ടോ. ഇത് പല സ്റ്റാളുകളിലും സെയിം ഐറ്റംസ് ഞങ്ങൾ കണ്ടു കേട്ടോ. ഇപ്പോൾ സീ ഫുഡ് ഐറ്റംസ് വിൽക്കുന്ന, അതുപോലെ തന്നെ ഇറച്ചിയുടെ വിവിധ കീമ, അതുപോലെ തന്നെ ക്യാമൽ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങളിൽ സെയിം ഐറ്റംസ് തന്നെ പല സ്റ്റാളുകളിലും വിൽക്കുന്നുണ്ടായിരുന്നു. റേറ്റൊക്കെ ഒരു പ്ലേറ്റിന് നൂറ്റൻപത് രൂപ, കരളൊക്കെ നൂറ്റൻപത് രൂപയായിരുന്നു. അതുപോലെ തന്നെ രണ്ട് പീസ് ചിക്കൻ പീസ് എടുക്കണം, ചിക്കൻ കാലുകൾ എടുക്കുകയാണെങ്കിൽ നൂറ്റൻപത് രൂപയായിരുന്നു. അതുപോലെ തന്നെ നീ ജ്യൂസ് ഐറ്റംസ്. എനിക്ക് ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ഒരു നാരങ്ങ വെള്ളത്തിന്, ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളത്തിന് അൻപത് രൂപയാണ് ഇവിടെ ഈടാക്കിയത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ റേറ്റിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഹൈ റേറ്റാണ് ഈടാക്കുന്നത്. പക്ഷേ ഒരുപാട് ജനങ്ങൾ, എന്താണ് യൂത്തും അതുപോലെ തന്നെ ഫാമിലിയും ഒക്കെ ഈ ഒരു ഫെസ്റ്റിവലിന് വളരെയധികം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബർഗർ, മക്ഡൊണാൾഡ്സിൻ്റെ ബർഗർ, അതുപോലെ തന്നെ ഷവർമ്മ, ഷവർമ്മയൊക്കെ അവൈലബിൾ ആയിരുന്നു കേട്ടോ. ഷവർമ്മയൊക്കെ അപ്പം തന്നെ അവർ റെഡിയാക്കി നമുക്ക് തന്നുകൊണ്ടിരുന്നു. ഇത് കണ്ടോ, ജ്യൂസ് ഐറ്റംസ് വെച്ചേക്കണുണ്ട്. അത് സർബത്താണ്. സർബത്ത് ഇങ്ങനെ കുപ്പികളിലാക്കി അപ്പം തന്നെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് വേറൊരു സെക്ഷനായിരുന്നു കേട്ടോ. ഈ സെക്ഷനിലും നേരത്തെ പറഞ്ഞ വെറൈറ്റി ഐറ്റംസ് ഒരു ഓരോ സ്റ്റാളുകളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടെ ഇവിടെ കരളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വെജിറ്റബിൾസിൻ്റെ കുറച്ച് നല്ല ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. മധുര പലഹാരങ്ങൾ, കേക്കുകൾ, സ്വീറ്റ്സുകൾ, പായസങ്ങൾ, ലഡു, ഗുലാബ് ജാം, അങ്ങനെ വെറൈറ്റി ഐറ്റംസ്, ഗുലാബ് ജാം, ഗുലാബ് ജാമിൻ്റെ തന്നെ വെറൈറ്റി ഐറ്റംസൊക്കെ ഞങ്ങളിവിടെ കണ്ടു കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു രസകരമായിട്ടുള്ളൊരു ഫുഡ് ഫെസ്റ്റിവലായിരുന്നു ബാംഗ്ലൂർ ഞങ്ങൾ ആഘോഷിച്ചത്. അതിൻ്റെ കുറച്ച് വിഷ്വൽസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കണത്. എൻ്റെ ഒരു അറിവനുസരിച്ചിട്ട് വൈകുന്നേരം ആറ് മണിക്ക് തുടങ്ങുന്ന ഫെസ്റ്റിവൽ വെളുപ്പിന് വരെ നീണ്ടു പോകുമെന്നൊക്കെയാണ് മനസ്സിലായത്. ശരിക്കും ബാംഗ്ലൂർ നോക്കാൻ നേരത്ത് നൈറ്റ് ലൈഫാണ് ഭയങ്കരമായിട്ട് എൻജോയ്മെൻറ്റ്. ഇവിടെ ക്ലൈമറ്റ് നോക്കാൻ നേരത്ത് നൈറ്റൊന്നും അത്ര, കേരളത്തെ അപേക്ഷിച്ച് ഇപ്പോഴത്തെ ചൂടിനെ അപേക്ഷിച്ച് ബാംഗ്ലൂർ ചൂട് കുറവായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ പകലും നമുക്ക് നന്നായിട്ട് റൗണ്ട് അടിക്കാനായിട്ടും ഒക്കെ പറ്റി. പക്ഷേ അതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രാഫിക് ജാമാണ്. പകലും നൈറ്റും ഒക്കെ ഭയങ്കര ട്രാഫിക് ജാമാണ് ഫീൽ ചെയ്തത്. ബാക്കി എല്ലാ കാര്യത്തിലും ഭയങ്കര രസകരമായിട്ടുള്ള ഒരു ജേണിയാണ് ഇപ്പം ഞങ്ങൾ ബാംഗ്ലൂർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് കാണിച്ചത് ഈ ഒരു ഫുഡ് ഫെസ്റ്റിവലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ അടുത്ത രണ്ട് ദിവസങ്ങളിലും നമ്മൾ ഈ ബാംഗ്ലൂരുണ്ട്. അപ്പോൾ ബാംഗ്ലൂർ നഗരത്തിലുള്ള എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് കാണിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അതുവരെ ഗുഡ് ബൈ.
मटन निकाल को ब्लॉक कर बस।